കനത്ത ചൂട് അനുഭവപ്പെടുന്ന ജില്ലകളിലൊന്നാണ് wayanad. കഴിഞ്ഞ ഒരാഴ്ചയായി 30 ഡിഗ്രിക്ക് മുകളിലാണ് ശരാശരി താപനില. ചൂട് കൂടിയതോടെ ജില്ലയിലെ കൃഷിയിടങ്ങളൊക്കെ വരണ്ടുണങ്ങുകയാണ്. ഇങ്ങനെ പോയാൽ വൈകാതെ വരൾച്ചയ്ക്ക് സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അവിടുത്തെ കർഷകർ വലിയ ആശങ്കയിലാണ്.
പുഞ്ചയും നെഞ്ചിയും രണ്ട് കൃഷിയും ചെയ്തുകൊണ്ടിരുന്ന. ഇപ്പം വെള്ളത്തിന് പുഴയിലും വെള്ളം കുറവ്, വെള്ളം അടിച്ചാൽ പ്രശ്നം. അതുകൊണ്ടൊക്കെ കൃഷി എടുത്തിട്ടില്ല. ഒരു കൃഷി മാത്രമേ എടുത്തുള്ളൂ. രണ്ട് കൃഷി എടുക്കുന്ന സ്ഥലമാണ് നമ്മളത്. കണ്ടമൊക്കെ വരണ്ട് വിണ്ട് കീറി കിടക്കുകയാണ്. അപ്പം പൂട്ടിയിട്ടതെന്ന് വെച്ചാൽ ഈ ഉള്ളതും വിണ്ട് കീറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പൂട്ടി ആ പദത്തിൽ പൂട്ടിയിട്ട് വെച്ചതാണ്. കൃഷി ചെയ്യാൻ ഇനിയിപ്പം പിന്നെ എന്തെങ്കിലും വിതയ്ക്കണമെങ്കിലോ പയറ് വർഗ്ഗങ്ങളോ എന്തെങ്കിലും വിതയ്ക്കണമെങ്കിലും ചെയ്യണമെങ്കിലും ഒരു മഴ പെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ദീപക് മോഹൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് ദീപക് മോഹൻ, എങ്ങനെയുണ്ട് ചൂട്? വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടോ? കൃഷിയിടങ്ങളൊക്കെ വരണ്ടുണങ്ങി കിടക്കുകയാണ്. കർഷകർ വലിയ പ്രതിസന്ധിയിലേക്ക് വളരെ നേരത്തെ ഫെബ്രുവരിയിൽ തന്നെ പോവുകയാണല്ലേ?
Very good evening Suja Parvathy. Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ കാലാവസ്ഥാ വ്യതിയാനമുണ്ട്. നേരത്തെ ഡിസംബറിലൊക്കെ ആയിരുന്നു തണുപ്പ്. പക്ഷെ അത് മാറി ജനുവരിയിലേക്കും ഫെബ്രുവരി ആദ്യവാരം വരെയൊക്കെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. എന്നാൽ പൊടുന്നനെയാണ് ചൂടെത്തിയത്. ചൂട് കനത്തതോടുകൂടി Wayanad ടിൽ കർഷകർ വലിയ ദുരിതത്തിലാണ്. പ്രധാനമായും പുഴകളിലും കിണറുകളിലുമൊക്കെ ജലനിരപ്പ് താഴ്ന്നു. അതോടൊപ്പം കർഷകരാണ് ഏറ്റവും വലിയ ദുരിതത്തിലായിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം ഒരു ഭാഗത്ത് കർഷകർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ചൂടെത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കൽപ്പറ്റയിലാണ്. ഈ കൽപ്പറ്റയ്ക്ക് അടുത്തുള്ള മണിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള നെൽപ്പാടങ്ങളുടെ അവസ്ഥ, ഈ വരണ്ട് വിണ്ട് കീറിക്കിടക്കുന്ന നെൽപ്പാടങ്ങൾ ആണിതെല്ലാം. ഇവിടെ ഒരു വർഷത്തിൽ 2 തവണയും, അതായത് നഞ്ചയും പുഞ്ചയും ഒക്കെ പണ്ടൊക്കെ കൃഷി ചെയ്തിരുന്ന വയലുകളായിരുന്നു. പക്ഷേ ചൂട് കൂടി വയലുകളിലേക്കൊന്നും കൃഷി ചെയ്യുന്ന സമയത്ത് ജലസേചനത്തിന് വെള്ളം എത്തിക്കാൻ കഴിയാതായതോടുകൂടി ഇപ്പോൾ ഈ സമയത്ത് കൃഷി ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് Wayanad ടിലെ കർഷകർ. അവർ പ്രധാനമായും പറയുന്നത് ഈ രണ്ടാം തവണ, അതായത് പുഞ്ച ചെയ്യുന്ന സമയത്ത്, പുഞ്ച കൃഷി ചെയ്യുന്ന സമയത്ത് വെള്ളമില്ലെങ്കിൽ പിന്നെ എങ്ങനെ നെൽകൃഷി മുന്നോട്ട് കൊണ്ടുപോകും? നെൽകർഷകരുടെ അവസ്ഥ മാത്രമല്ല, വാഴയാണെങ്കിലും കാപ്പിയൊക്കെ ആണെങ്കിലും ഒക്കെ ഇപ്പോൾ വലിയ കർഷകർ വലിയ ദുരിതത്തിൽ തന്നെയാണ്. നമ്മളോടൊപ്പം ഈ മണിയങ്കോടുള്ള ഒരു കർഷക ശാന്തേച്ചി ചേരുന്നുണ്ട്. എന്താണ് ഇത്തവണ ഇവിടെ കൃഷി എടുക്കാത്തതിനൊരു കാരണം ശാന്തേച്ചി?
കൃഷി എടുക്കാത്തത് വെള്ളം കിട്ടാത്തത് തന്നെ. ഓഗസ്റ്റ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വെള്ളമില്ല. അതുകൊണ്ട് വിത്ത് വെച്ച് കഴിഞ്ഞു നെല്ല് നട്ട് കഴിഞ്ഞാൽ വിണ്ട് കീറലും വരൾച്ചയും പിന്നെ കേട്, വെള്ളം കിട്ടാത്തത് കൊണ്ട് വരുന്ന സമയത്ത് നെല്ലിന് ഭയങ്കര കേട് വരികയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടാണ് പിന്നെ കൃഷിയോട് എല്ലാവരും ബാക്കോട്ട് പോകുന്നത്.
കഴിഞ്ഞ തവണ കൃഷി നടത്തിയതിൽ എത്ര പൈസ ലാഭമുണ്ടായി?
8,000 രൂപ നഷ്ടമുണ്ട്. അധ്വാനം വേറെ. ഇത് തന്നെ
കഴിഞ്ഞ തവണ വെള്ളമില്ലാത്തതുകൊണ്ട് കൃഷി ശരിക്ക്
കിട്ടിയില്ല. നട്ട് കഴിഞ്ഞ് പോകുമ്പോൾ ഒക്കെ വിണ്ട് കീറി നെല്ല് ഉണങ്ങി കേട് വന്നു. അങ്ങനെ പിന്നെ കൃഷി പോയി, വളം ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ നല്ലോണം ഉണ്ട് വെള്ളമില്ലാത്തത്. പിന്നെ.
Sujaya, വയനാട്ടിലെ ഒരു കർഷകയുടെ നേർ നേർ കാഴ്ചയുടെ ചിത്രമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഭാഗത്ത് വയലുകളെല്ലാം തന്നെ വിണ്ട് കീറി തുടങ്ങിയിട്ടുണ്ട്.
കനത്ത ചൂടാണ് ഇപ്പോൾ ദീപക നിൽക്കുന്ന ഇടത്ത് തന്നെ നമുക്ക് കാണാം. കൃഷിയിടങ്ങളൊക്കെ പച്ചപ്പില്ല, അത് വരണ്ടു പോകുന്നതിന്റെ ആ ക്യാമറ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ കൃത്യമായി അത് കാണാൻ കഴിയും. ചൂട് കൂടുന്നതിനനുസരിച്ച് കരിഞ്ഞു തുടങ്ങുകയാണ് പുൽനാമ്പുകൾക്കൊക്കെ. ഈ വെയിലേറ്റ് വാടിക്കിടക്കുന്ന പുൽനാമ്പുകളും കരിഞ്ഞുണങ്ങി തുടങ്ങിയ ബാക്കി ഭാഗങ്ങളുമൊക്കെയാണ് ആ പാടശേഖരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വരൾച്ചയ്ക്ക് സമാനമായ സാഹചര്യത്തിലേക്ക് വളരെ നേരത്തെ വിണ്ടുകയറുന്നതിലേക്ക് അവിടുത്തെ പാടങ്ങളൊക്കെ എത്തുകയാണോ? അപ്പോൾ കൂടുതൽ ചൂടിനെ പ്രതിരോധിക്കാനായിട്ടുള്ള നടപടികൾ നമുക്ക് എടുത്തു തുടങ്ങാം.